നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ കോൺഗ്രസിൽ വൻ അഴിച്ചുപണി. രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റാകും, KPCC പ്രസിഡന്റും മാറും. കേരളത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. ഇതോടൊപ്പം മഹാരാഷ്ട്ര നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ അഴിച്ചുപണികൾ നടത്തുന്നതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. പുതിയ നേതാക്കളുടെ ആലോചനകളും ചർച്ചകളും ദേശീയ തലത്തിൽ തന്നെ പാർട്ടിയുടെ തലപ്പത്ത് അഴിച്ചുപണി എന്ന രീതിയിൽ ഉള്ളതാണ്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി രാഹുൽ ഗാന്ധി വീണ്ടും ചുമതലയേൽക്കുമെന്ന രീതിയിലുള്ള ആലോചനകൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനോടൊപ്പം കേരളത്തിൽ പുതിയ KPCC പ്രസിഡന്റും ചുമതലയേൽക്കാനാണ് സാധ്യത. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന സഖ്യം വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര പോലെ വലിയ ഒരു സംസ്ഥാനത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായാൽ കോൺഗ്രസ് പാർട്ടിക്ക് അത് വലിയ ഉണർവ് സമ്മാനിക്കും. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് 2 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ് മല്ലികാർജുന ഖാർഗെ പ്രസിഡന്റായി വരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മൂലം കാര്യമായി പ്രവർത്തിക്കുവാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തിരിച്ചുവരവിന് വഴിതെളിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ കൂടുതൽ ശക്തമായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ രാഹുൽ ഗാന്ധി തന്നെ വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വയനാട് മണ്ഡലം ഒഴിയുകയും സഹോദരി പ്രിയങ്ക ഗാന്ധി അവിടെ സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തിട്ടുണ്ട്. വയനാട് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചു വരും എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉള്ളത്. ഇത്തരത്തിൽ പ്രിയങ്ക ഗാന്ധി കൂടി ലോക്സഭയിൽ എത്തിയാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിട്ടുള്ള പ്രതിപക്ഷ നേതാവിന്റെ പദവി പ്രിയങ്ക ഗാന്ധിക്ക് കൈമാറിയ ശേഷം കോൺഗ്രസ് പ്രസിഡന്റ് പദം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുക എന്ന ആലോചനയാണ് ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ കാര്യത്തിലും കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് ചില അടിയന്തര നടപടികൾ ഉണ്ടാകണം എന്ന അഭിപ്രായമാണുള്ളത്. നിലവിൽ KPCCയുടെ പ്രസിഡന്റായ സുധാകരന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. മാത്രവുമല്ല, കേരളത്തിലെ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ് നേതാക്കളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്ന കാര്യത്തിൽ സുധാകരന് കാര്യമായി ഒന്നും ചെയ്യാനും കഴിയുന്നില്ല എന്ന തിരിച്ചറിവും ഹൈക്കമാൻഡിനുണ്ട്. ഇത് മാത്രമല്ല, സുധാകരൻ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് 3 വർഷം കഴിഞ്ഞിട്ടും പാർട്ടിയുടെ ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടന പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന പോരായ്മയും ഹൈക്കമാൻഡ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സുധാകരൻ ഈ വിഷയത്തിൽ പറയുന്നത് ഗ്രൂപ്പുമായി നടക്കുന്ന നേതാക്കന്മാർ തന്റെ തീരുമാനങ്ങളെ അനുസരിക്കുന്നില്ല എന്ന പരാതിയാണ്. എന്നാൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഇത് ഒരു സുധാകരന്റെ കഴിവുകേടാണ് എന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്.
KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും മറ്റു ഭാരവാഹികളെ നിശ്ചയിക്കുന്ന കാര്യത്തിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് ഇടപെടും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പലരും ഇടിക്കുന്നുണ്ട്. ഇതിൽ ആർക്കാണ് നറുക്ക് വീഴുക എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇടക്കാല പ്രസിഡന്റ് മാത്രമായിരുന്ന MM ഹസൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇടിക്കുന്നുണ്ട്. എന്നാൽ പല തവണകളായി പ്രസിഡന്റ് പദവി മോഹിക്കുകയും അതിനായി നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ട് ഫലം കാണാതെ വന്ന കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണയും KPCCയുടെ പ്രസിഡന്റ് ആകുന്നതിനുള്ള അണിയറ നീക്കങ്ങൾ നടത്തുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഇതിനിടയിൽ പ്രസിഡന്റ് പദവിയിലേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവ് K മുരളീധരനെ കൊണ്ടുവരണമെന്ന അഭിപ്രായം ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഇതിനോട് യോജിക്കാൻ പ്രതിപക്ഷ നേതാവായ VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തയ്യാറാവുന്നില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പിന്നോക്ക സമുദായ വിഭാഗത്തിൽ നിന്നും ഒരാൾ KPCCയുടെ പ്രസിഡന്റ് ആകണമെന്ന ആവശ്യം ഏറെക്കാലമായി നിലനിൽക്കുന്നതാണ്. ഇത്തരത്തിൽ ഒരു ആലോചന വന്നാൽ ഇപ്പോൾ KPCCയുടെ വൈസ് പ്രസിഡന്റായ മുൻ MP TN Prathapan ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെ വലം കൈയായി നിന്നിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ KPCCയുടെ പ്രസിഡന്റ് പദവി മോഹിക്കുന്നുണ്ടെങ്കിലും സാമുദായിക സന്തുലനാവസ്ഥയുടെ പേരിൽ ആ ആലോചന ഫലം കാണാൻ വഴിയില്ല. ഏതായാലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും മറ്റ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും പുറത്തു വരികയും കോൺഗ്രസ് പാർട്ടിക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുകയും ചെയ്താൽ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും ഉടൻ തന്നെ അഴിച്ചുപണികൾ ഉണ്ടാകുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് വലിയ ആകാംക്ഷയുണ്ട്. ഒരു വർഷത്തിനകം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇത് പൂർത്തീകരിച്ചാൽ 6 മാസത്തിനകം സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് കടന്നു വരും. സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ 1.5 വർഷത്തിനകം നടക്കുന്നത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകൾ നേരിടുവാനും വിജയം ഉറപ്പിക്കുവാനും കഴിയുന്ന വിധത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ശക്തിപ്പെടുത്തുന്നതിനും താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിനും കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പാർട്ടിയുടെ പുതിയ നേട്ടങ്ങൾ ഉണ്ടാകുക. നന്ദി, നമസ്കാരം.